ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് Scotland ഇലെ ഞങ്ങളുടെ ഹോം ടൂറാണ്. ഒരു എട്ട് മാസത്തോളമായി ഞങ്ങളിപ്പോൾ ഈ വീട്ടിൽ താമസം തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ എൻട്രൻസ്. നേരെ കാണുന്നത് നമ്മളുടെ പാർക്കിംഗ് ഏരിയ ആണ്. പിന്നെ ഞങ്ങളുടെ വീട് വന്നിട്ട് ടൗൺ സെൻറ്ററിൻ്റെ അകത്തായിട്ട് തന്നെയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ടൗണിൽ തന്നെ വീട് വേണമെന്നുള്ളത്. ഒരുപാട് വീടുകൾ കയറി ഇറങ്ങി നോക്കിയിട്ടുണ്ടായിരുന്നു, ഒത്തിരി വീടുകൾ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു വിക്ടോറിയൻ സ്റ്റൈൽ ഹൗസ് തന്നെ വേണമെന്നുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുപാട് നോക്കി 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 കിട്ടിയൊരു വീടാണിത്. അപ്പോൾ അതാ ഫസ്റ്റ് ഒരു ഡോറുണ്ട്, മെയിൻ ഡോറ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഒരു ചെറിയൊരു ഏരിയ ഉണ്ട്, നമ്മളുടെ ഷൂവും കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു ഡ്രോയറാണത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ഷൂസ് ഇങ്ങനെ ഓപ്പണായിട്ട് വെക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാനതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഈ ഷൂവും ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലത്തെ ഒരു ഡ്രോയർ മേടിച്ചത്. അപ്പോൾ ദാ ഈ ഒരു ഏരിയ അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു ഗ്ലാസ് ഡോറും കൂടെ വരുന്നുണ്ട്. ഗ്ലാസ് ഡോറ് കഴിഞ്ഞ് നേരെ വരുമ്പോൾ നമ്മളുടെ സ്റ്റെയറും പിന്നെ തൊട്ടപ്പുറമായിട്ടാണ് നമ്മുടെ ലോഞ്ചും വരുന്നത്. ഇതാണ് നമ്മളുടെ ലോഞ്ച് വന്നിട്ട്. അവിടെ തന്നെ ഒരു ടി വി യൂണിറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. കിച്ചൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യണതും ഈ ഒരു റൂമിൽ തന്നെയാണ്. ഞങ്ങൾക്കിവിടെ ഒരു ചായ കുടിക്കുന്നൊരു സ്പോട്ടുണ്ട് വൈകുന്നേരങ്ങളിൽ. അപ്പോൾ അത് ഈ ഒരു ഈ ഒരു സോഫയുടെ ബാക്കിലായിട്ടാണ്. പിന്നെ ഇവിടെ തന്നെ നമ്മളുടെ പ്രെയർ ഏരിയ ഉണ്ട്. വീട് മേടിക്കാൻ ഉദ്ദേശിച്ച സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. എങ്ങനെയായിരിക്കണം ഞങ്ങളുടെ ഹൗസ് എന്നുള്ളത്. ഒരു മൂന്ന് ബെഡ്റൂമെങ്കിലും വേണം, ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ട് ടോയ്ലറ്റെങ്കിലും വേണം, അതുപോലെ അത്യാവശ്യം സൗകര്യമുള്ള വീടായിരിക്കണം, പിന്നെ ചെറിയൊരു ഗാർഡൻ വേണം. അങ്ങനെ ഞങ്ങൾക്കും ഞങ്ങളുടേതായ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു വീട് മേടിക്കുന്നതിന് മുമ്പ് തന്നെ. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ടീ സ്പോട്ടാണ്. വൈകുന്നേരങ്ങളിൽ ചായ കുടിക്കുന്നതൊക്കെ ഇവിടെ വന്നിരുന്നിട്ടാവും. അപ്പം നമുക്ക് വിശാലമായി മഴയും മഞ്ഞും എല്ലാം കണ്ട് നല്ല ആസ്വദിച്ചിരുന്ന് ചായ കുടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പം ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഈ സമയം ഇരിക്കുന്നതും ഇവിടെ തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ ഈ വീട് വന്നിട്ട് അഞ്ച് ബെഡ്റൂമിൻ്റെ ഒരു ഹൗസാണ്. പിന്നെ ഒരു കിച്ചണുണ്ട്, ഡൈനിങ് റൂമുണ്ട്, ഒരു ലോണ്ട്രി ഏരിയ ഉണ്ട്. പിന്നെ എല്ലാ ബെഡ്റൂമും തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടും കൂടിയുള്ളൊരു വീടാണ് ദൈവം അനുഗ്രഹിച്ച് നമുക്ക് കിട്ടിയത്.
ഞങ്ങൾ യു കെയിൽ വന്നതിന് ശേഷം ഒരു മൂന്ന് വർഷം ആവാറായപ്പോഴാണ്, ശരിക്കും രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളൊരു വീട് മേടിക്കണം എന്നുള്ളൊരു കാര്യം പ്ലാനിങ് ഒക്കെ ആയിരുന്നു. അപ്പം ഞങ്ങൾ ഇംഗ്ലണ്ടിലായിരുന്നു നേരത്തെ നിന്നുകൊണ്ടിരുന്നത്. ഇംഗ്ലണ്ടിലായിരുന്ന സമയത്ത് ആദ്യം അവിടെയാണ് വീട് മേടിക്കാനായിട്ട് നോക്കിയത്. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് സ്കോട്ട്ലാൻഡിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ പ്ലാനിങ് ഒക്കെ മാറ്റി ഞങ്ങൾ സ്കോട്ട്ലാൻഡിൽ വന്നിട്ടാവാമെന്ന് വിചാരിച്ചു. പിന്നെ അതുകൊണ്ടാണ് മൂന്ന് വർഷത്തേക്ക് ഞങ്ങൾ നീട്ടിയത്. ഈ കാണുന്നത് നമ്മളുടെ താഴത്തെ ഒരു ബെഡ്റൂമാണ്. ഇതോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് അതും ഒരു കൺസേൺ ആയിരുന്നു. യു കെയിലെ മിക്ക വീടുകളിലും ബെഡ്റൂംസ് എല്ലാം വരുന്നത് അപ്സ്റ്റെയറിലായിരിക്കും. അപ്പം ഞങ്ങൾ വീട് മേടിക്കുന്ന സമയത്ത് ഞങ്ങൾ താഴെ ഒരു ബെഡ്റൂം വേണമെന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ. കാരണം നമ്മളായെങ്കിലും പ്രായമായി കഴിഞ്ഞാൽ സ്റ്റെപ്പൊക്കെ കയറാൻ കുറച്ച് പാടൊക്കെ ആയി കഴിഞ്ഞാൽ അപ്പോൾ അന്നേരം താഴെ ഒരു ബെഡ്റൂമുള്ള എപ്പോഴും സൗകര്യം. പിന്നെ നമ്മുടെ പാരൻസ് വന്നാലാണെങ്കിലും അവർക്കും സ്റ്റെപ്പ് കയറുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാം. അപ്പോൾ താഴെ ഒരു ബെഡ്റൂം വേണമെന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ബെഡ്റൂമിലെ ഇൻറ്റീരിയർ വർക്കുകളും കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. ഇതിൻ്റെ മുകളിൽ സീലിങ്ങിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു ബ്ലാക്ക് കളർ പെയിൻറ്റാണ്. അതുപോലെ തന്നെ ഒരു സീലിംഗ് ലൈറ്റും പിന്നെ വാൾപേപ്പറും പിന്നെ ആ ഭിത്തിയിൽ കാണുന്ന ചെറിയ പാനൽ വർക്കും ഒക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. വീട് മേടിച്ചിട്ട് ഞങ്ങളൊരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴേക്ക് ഇങ്ങോട്ടേക്ക് മാറി. രണ്ട് മാസം എടുത്തില്ല, ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങോട്ട് മാറി. അപ്പോൾ ആ ഒന്നര മാസം കൊണ്ട് കുറച്ച് പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. ഞങ്ങളുടെ ലോഞ്ചിലുള്ള പെയിൻറ്റിങ്ങും പിന്നെ കുറച്ച് ലൈറ്റ്സിൻ്റെ വർക്കും അത് അത്യാവശ്യം ഞങ്ങൾ പിന്നെ ഫ്ലോറിങ് ചെയ്തായിരുന്നു. ഞങ്ങൾ വരുന്ന സമയത്ത് ഈ വീടിൻ്റെ ഫ്ലോറിങ് വന്നിട്ട് കാർപ്പറ്റായിരുന്നു. അപ്പോൾ കാർപ്പറ്റാണെങ്കിൽ നമുക്ക് എപ്പോഴും ക്ലീൻ ആക്കാനും ഒക്കെ ഭയങ്കര ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വുഡൻ ഫ്ലോറിങ് വേണമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ കാർപ്പറ്റ് മാറ്റിയിട്ട് ഫ്ലോറിങ് ചെയ്തെടുത്തായിരുന്നു. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ വന്നിട്ട്. ഇതിന് മുമ്പത്തെ മറ്റേ ഒരു വ്ളോഗിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ കിച്ചൺ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മളുടെ കിച്ചൺ. കിച്ചണിൽ എപ്പോഴും ഞാനിപ്പോൾ ഒരു ചെയർ ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു തേർട്ടി വീക്ക് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഈ ഒരു കസേര എൻ്റെ കിച്ചണിലുണ്ടാവും. പിന്നെ ഞാനിപ്പോൾ ആനുവൽ ലീവിലാണ്. ആനുവൽ ലീവും മെറ്റേണിറ്റിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് വീഡിയോസൊക്കെ തുടരെ ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ നാളായിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പ്രഗ്നൻസിയുടെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ചെയ്യാതിരുന്നത്.
ഞങ്ങൾ ഈ വീട് മേടിക്കുമ്പോൾ തന്നെ ഇവിടെ കുക്കിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങളുടേതായ ഇഷ്ടത്തിനുള്ള ഒരു കുക്കറും കാര്യങ്ങളൊക്കെയാണ് മേടിച്ച് വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നൊരു സെവൻ ബർണറിൻ്റെ ഒരു സ്റ്റൗ ടോപ്പാണ്. അതിൽ തന്നെ നമ്മളുടെ ഗ്രില്ലും ഓവനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കുക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ ഞങ്ങളത് മാറ്റിയായിരുന്നു. പിന്നെ ദേ നമ്മൾ കിച്ചണിൽ നേരെ പോകുമ്പോൾ ഇവിടെ ഒരു പാൻട്രി ഏരിയയും പിന്നെ നമ്മുടെ ഒരു ലോണ്ട്രി റൂമും ലോണ്ട്രി റൂം പ്ലസ് ബോയിലർ റൂമാണ്. അപ്പോൾ ഈ റൂം ഞങ്ങൾ ലോണ്ട്രി റൂമും പിന്നെ ഞങ്ങളുടെ ചെറിയൊരു ഫ്രീസർ അവിടെ ഇരിപ്പുണ്ട്. എക്സ്ട്രാ നമ്മൾ മീറ്റും ഫിഷൊക്കെ മേടിക്കുമ്പോൾ സേ സൂക്ഷിച്ച് വെക്കുന്ന ഒരു ഫ്രീസറും ഉണ്ട് അതിനകത്ത്. പിന്നെ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ ടോയ്ലറ്റും കൂടെയുണ്ട്. ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫിഷ് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചേക്കണേ കേട്ടോ. അത് ഇത് പെട്ടെന്ന് ഐസ് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചേക്കണേ. ഇത് ബോയിലർ റൂമും കൂടെയാണേ. പിന്നെ ഇതിൻ്റെ ഫ്ലോറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഇങ്ങനെ ഷീറ്റ് പോലത്തെ സംഭവമില്ലേ, അതാട്ടോ. ഞങ്ങൾ വുഡൻ ഫ്ലോറിംഗ് അല്ല, സാധാ ഷീറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ചെറിയൊരു പാൻട്രി ഏരിയ. ഇവിടെ തന്നെ നമുക്ക് നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ആവശ്യത്തിനധികം സാധനങ്ങൾ നമുക്ക് വെക്കാം. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ തന്നെ വെക്കാം. ഒരുപാട് സ്പേസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് ഒരു ടോയ്ലറ്റും കൂടെ ഉണ്ട്. ഒരു ബാത്ത് ടബുള്ളൊരു ബാത്തിങ് ഏരിയയും കൂടെ ഉണ്ട് നമുക്ക്. ഈ കാണുന്നതാണ് താഴത്തെ നമ്മളുടെ കിച്ചണോട് ചേർന്ന് തന്നെയുള്ളൊരു ബാത്റൂമാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബാത്ത് ടബും ഉണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പാർക്കിൽ പോയി വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അവിടെ മോൻ്റെ സൈക്കിളിൻ്റെ ടയറിലൊക്കെ മുഴുവൻ ചെളിയായതുകൊണ്ട് അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റി വെച്ചേക്കണ കേട്ടോ. ഞങ്ങൾ ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് എഗ്രിമെൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് മാസം ഞങ്ങൾക്ക് ഇതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നടന്നോളൂ. എല്ലാം പെട്ടെന്നായിരുന്നു നമ്മളുടെ കാര്യങ്ങളെല്ലാം. ഞങ്ങൾ വീട് മേടിക്കാൻ ഉദ്ദേശിച്ച ആ സമയത്ത് തന്നെ, അതായത് വീടുകൾ പോയി നോക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തൊക്കെ പേപ്പർ വർക്കും കാര്യങ്ങളും ഞങ്ങൾ റെഡിയാക്കി വെക്കണമെന്ന് അന്വേഷിച്ചായിരുന്നു. അപ്പം നമ്മൾ നല്ലൊരു മോർഗേജ് അഡ്വൈസറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആളോട് ചോദിച്ച് നമ്മളുടെ എന്തൊക്കെ പേപ്പർ വർക്കും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് അതെല്ലാം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളുടെ പ്രോസസ്സിങ് പെട്ടെന്നായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം എടുത്തോളൂ നമുക്ക് ഈ വീടിൻ്റെ കീ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ദൈവം അനുഗ്രഹിച്ച് നടന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അപ്സ്റ്റെയറിലേക്ക് പോകാം. ഞങ്ങളുടെ സ്റ്റെയർ വന്നിട്ടൊരു വൈ ഷേപ്പിലുള്ള സ്റ്റെയറാണ്. അതുപോലെ തന്നെ സീലിങ്ങിലായിട്ട് ഇതുപോലത്തെ വലിയൊരു വിൻഡോയും ഉണ്ട്. അതുകൊണ്ട് തന്നെ റൂമിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ല വെട്ടായിരിക്കും, നല്ല ബ്രൈറ്റ് ആയിരിക്കും. ഡേ ടൈമിലൊന്നും നമുക്ക് ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഓപ്പണിംഗ് ഉള്ളതുകൊണ്ട് നല്ല സൗകര്യമാണ്. കയറി വരുമ്പോൾ തന്നെ നമ്മളുടെ നേരെ കാണുന്നതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. പിന്നെ ഈ കാണുന്നത് ഒരു ടോയ്ലറ്റാണ്. ഇപ്പം അതിൻ്റെ ഉള്ളിൽ ആരോ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ ഡോർ തുറക്കാത്തത്. അപ്പോൾ അതൊരു ടോയ്ലറ്റാണ്. നമ്മളുടെ ഒരു ഷവർ ഏരിയയും പിന്നെ ടോയ്ലറ്റും കൂടെയുള്ള ഒരു റൂമാണത്. പിന്നെ ഇതാണ് നമ്മളുടെ ബെഡ്റൂം വന്നിട്ട്.
അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബെഡ്റൂമാണിത്. ഞങ്ങളിതിനകത്ത് രണ്ട് ഡബിൾ സൈസ് ബെഡാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ചെറിയൊരു ടി വി യൂണിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം സമ്മർ ടൈം ആയതുകൊണ്ട് രാത്രി നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫാനും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഞങ്ങൾ ഈ വീട് മേടിക്കുന്ന സമയത്ത് ഞങ്ങൾ കാണാൻ വന്നപ്പോൾ തന്നെ ഇതിനകത്ത് എല്ലാ പണികളും കഴിഞ്ഞ്, അതായത് ഇലക്ട്രിക്കിൻ്റെ വർക്കും റൂഫിൻ്റെ വർക്കും എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ പ്ലംബിങ്ങിൻ്റെയോ ഇലക്ട്രിക്കലിൻ്റെ ഒന്നും അധികം തന്നെ ചെയ്യേണ്ട വന്നില്ല. ഞങ്ങൾ ആകെ കൂടെ ചെയ്തത്, ഞങ്ങൾക്ക് ചില ഏരിയയിലെ പെയിൻറ്റിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കളറ് ഇവരൊരു ബ്ലൂ കളറൊക്കെയാണ് അടിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ആ കളറൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാനും ഹസ്ബൻഡും തന്നെ പെയിൻറ്റിങ് എല്ലാം ചേഞ്ച് ചെയ്തായിരുന്നു. ഞങ്ങൾക്ക് ഒരു ഒന്ന് ഒന്നര മാസം കൊണ്ട് ഒരു രണ്ട് മൂന്ന് ബെഡ്റൂം നമ്മൾ തന്നെ ചെയ്തെടുത്തു. ബാക്കി ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുത്തൊരു ഏരിയ. ഇവിടെ വന്നിട്ട് നേരെ കാണുന്നത് ബെഡ്റൂമാണ്. മേളിൽ ശരിക്കും നാല് റൂമുകളാണ്. അപ്പോൾ ഈ റൂം വന്നിട്ടൊരു സ്റ്റോർ റൂമാണ്. ആരും കണ്ടിട്ട് പേടിക്കേണ്ട, അതിൻ്റെ ഉള്ളിൽ ഫുള്ള് മെസ്സായി കിടക്കുകയാണ്. നമ്മളുടെ ജാക്കറ്റുകളും പിന്നെ ഞങ്ങൾ പെയിൻറ്റിങ്ങിന് യൂസ് ചെയ്ത പെയിൻറ്റിൻ്റെ ബ്രഷും കാര്യങ്ങളും നാട്ടിൽ കൊണ്ടുപോകുന്ന പെട്ടികളും എല്ലാം നിറച്ച് വെച്ചിരിക്കുന്നൊരു സ്റ്റോർ റൂമാണ്. അപ്പോൾ അത് അതാണ് എൻ്റെ ഒരു റൂം. നമുക്കതുകൊണ്ട് പെട്ടികളും കാര്യങ്ങളൊക്കെ വലിച്ചു വാരിയിടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ ഡ്രസ്സുകളും കാര്യങ്ങളെല്ലാം ഈ ഒരു റൂമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഡ്രസ്സിങ് ഏരിയ ആണിത്. ഞങ്ങൾക്ക് രണ്ട് പേർക്കും, എനിക്കും ഹസ്ബൻഡിനും അതെ, ഞങ്ങൾക്ക് ബെഡ്റൂമുകളിലും നമ്മുടെ റൂംസുകളിൽ ഈ കബോർഡ് വരുന്നതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. നമ്മുടെ ഡ്രസ്സിൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ നമ്മുടെ റൂമിൽ തന്നെ വരുന്നത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്ര താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട് മേടിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ഒരു ചെറിയ ഏരിയ കിട്ടുവാണെങ്കിൽ നമുക്കതൊരു ഡ്രസ്സിങ് റൂം ആക്കാമെന്നുള്ളൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് നമ്മൾ ഫ്യൂച്ചറിൽ ഇതൊരു നല്ല ഭംഗിയുള്ള ഡ്രസ്സിങ് റൂമാക്കി ഫുള്ള് ഷെൽഫൊക്കെ പണിത് ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. ദൈവം അനുഗ്രഹിച്ചെല്ലാം നടക്കട്ടെ. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ ചെറിയൊരു ചെറിയൊരു ജിമ്മാണ്. വർക്കൗട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ യു കെയിലുള്ള മിക്ക ആൾക്കാർക്കറിയാം, നമുക്ക് ജിമ്മിൽ പോവുക വർക്കൗട്ട് ചെയ്യാന്നൊക്കെ പറയണത് ചിലർക്കൊക്കെ നടക്കുമായിരിക്കും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഒട്ടും ടൈം കിട്ടാറില്ല. രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മോൻ്റെ കൂടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. അപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും ടൈം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മറ്റൊരാഗ്രഹമായിരുന്നു വീട്ടിൽ തന്നെ ചെറിയൊരു ജിമ്മ് വേണമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു റൂം ചെറിയൊരു ജിമ്മ് പോലെ സെറ്റ് ചെയ്തെടുത്തത്. പിന്നെ ഈ കാണുന്ന വലിയ ബോക്സുകൾ ഫുള്ള് ടോയ്സാണ്. ആദ്യം ഇവിടെ വന്ന സമയത്ത് തൊട്ട് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞു കുഞ്ഞു ടോയ്സും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം അവനതൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം നമ്മൾ വിചാരിച്ചത് ചാരിറ്റി ഷോപ്പിൽ കൊണ്ട് കൊടുക്കാമെന്ന് ഓർത്തിട്ട് അതെല്ലാം പാക്ക് ചെയ്ത് ബോക്സിലാക്കി വെച്ചേക്കണാണ്. ഇതുവരെ കൊണ്ട് കൊടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനി കൊണ്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇവിടെ ഇങ്ങനെ കൂട്ടി വെച്ചേക്കണത്. പിന്നെ ഈ കാണുന്നതാണ് അടുത്ത ബെഡ്റൂം. ഇതും ഇതുപോലെ തന്നെ ഒരു ഡബിൾ കോട്ട് ബെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു റൂമാണ്.
ഞങ്ങളുടെ വീട് ടൗൺ സെൻറ്ററിൻ്റെ അകത്ത് തന്നെയാണ്, എന്നാലും ചുറ്റും പുറം മുഴുവൻ വീടുകളാണ്. അപ്പോൾ നമുക്ക് അതുപോലെ നമുക്കൊരു പേടിയൊന്നും തോന്നില്ല വീട്ടിൽ. എനിക്ക് ഞങ്ങ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഇങ്ങനെ ഉൾപ്രദേശത്തിലേക്കുള്ള വീട്, ഒരു ഒരു വീട് ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഏരിയ, അങ്ങനൊരു ഏരിയയിൽ എനിക്ക് താമസിക്കാൻ ഭയങ്കര പേടിയാണ്. രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഒച്ച അനക്കമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നോക്കിയത് മുഴുവൻ ടൗണിൻ്റെ അടുത്തുള്ള വീടുകളായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ ഇതുപോലത്തെ ഒരു വീട് കിട്ടിയത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു നമുക്ക് ഗാർഡനൊക്കെ ഒന്ന് കാണിക്കണം എന്നുള്ളത്. പക്ഷേ ഭയങ്കര മഴയാണ്, പുറത്തോട്ട് ഇറങ്ങാനേ പറ്റാത്ത രീതിയിലുള്ള മഴയാണ്. ഇവിടെ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ നല്ല വെയിലായിരിക്കും, പക്ഷേ ഉച്ചയാകുമ്പോഴേക്കും ഭയങ്കര മഴയായിരിക്കും. മാറി മാറിയാണ് ഇങ്ങനെ കാലാവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് തണുപ്പുണ്ടാവും, ഇടയ്ക്ക് ഭയങ്കര ചൂടായിരിക്കും. അപ്പം ഞങ്ങൾ ഗാർഡനിൽ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രേ ഉള്ളൂ. ഇവിടെ വെച്ച് ഞാൻ നിർത്താൻ പോവാണ്. എനിക്ക് ഈ ഹോം ടൂർ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടെൻഷനുള്ള പരിപാടിയാണ്. ഞാൻ നേരത്തെ വാടകയ്ക്കൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണെങ്കിലും എനിക്ക് ഹോം ടൂർ ചെയ്യാന്ന് പറഞ്ഞ ഒരു ഭയ ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മുടെ സ്വന്തം വീടായപ്പോൾ നമുക്കങ്ങനെ ചെയ്യാമല്ലോ. എന്നാലും ഞാൻ കുറച്ച് ടെൻസ്ഡാണ് ഈ വീഡിയോ ചെയ്യുമ്പോൾ. എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസെല്ലാം കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം അടുത്ത വീഡിയോയിൽ.